ഇന്ന് ഞങ്ങളുടെ ആറന്മുള വള്ളസദ്യ വഴിപാട് നടത്തുന്ന ദിവസമാണ്. ആറന്മുള ഞങ്ങളുടെ സ്വന്തം നാട് തന്നെയാണ്. അവിടെ തിരുവാറന്മുള അപ്പനെ ഒരു വള്ളസദ്യ നടത്തുക എന്നത് വളരെ നാളത്തെ ഒരാഗ്രഹമായിരുന്നു. വള്ളസദ്യ ദിവസം രാവിലെ പറ നിറയ്ക്കാൻ വേണ്ടി നമ്മൾ അമ്പലത്തിലെത്തിയിരിക്കുകയാണ്. ഇത് രാവിലെയാണ് ചെയ്യുന്നത്. ആദ്യം നമ്മൾ ഈ വിളക്കുകൾ കൊളുത്തും, അതിനുശേഷമാണ് പറ നിറയ്ക്കുന്നത്. ഇന്ന് പതിനാല് വള്ളസദ്യയാണ് അമ്പലത്തിൽ നടക്കുന്നത്. അതാണ് നിങ്ങൾക്ക് ഇത്രയും താലങ്ങളും പറകളും കാണാൻ കഴിയുന്നത്. ജൂലൈ പകുതി മുതൽ ഒക്ടോബർ പകുതി വരെയാണ് വള്ളസദ്യ സാധാരണ നടത്താറുള്ളത്. ഇത് നടത്തുവാൻ ആഗ്രഹമുള്ളവർ പള്ളിയുടെ സേവാ സമിതിയുമായി ബന്ധപ്പെട്ട ശേഷമാണ് ഇതിനുവേണ്ടി ബുക്കിംഗ് ചെയ്യേണ്ടത്. ബുക്കിങ്ങുകളൊക്കെ മാസങ്ങൾക്ക് മുൻപേ തന്നെ തുടങ്ങും. വളരെ പെട്ടെന്ന് തന്നെ ഫില്ലാകുന്നതുമാണ്. വഴിപാട് നടത്തുന്നവരുടെ കൂടെ നമ്മളുടെ കൂടെ വന്നിരിക്കുന്ന കുടുംബാംഗങ്ങൾക്കും ഈ സമയം അവിടെ പറ നിറയ്ക്കാവുന്നതാണ്. തിരുവാറന്മുളയപ്പന് ഏറ്റവും പ്രിയപ്പെട്ട വഴിപാടാണ് വള്ളസദ്യ വഴിപാട്. പറയെല്ലാം നിറച്ചു കഴിഞ്ഞ് നമ്മളവിടെ വെറ്റയും പുകയിലയും സമർപ്പിക്കും. ഞങ്ങൾ വഴിപാട് നടത്തുന്നത് ലാഗയുടെ ആറന്മുള പള്ളിയോടത്തിനാണ്. അതാണ് ഞങ്ങളുടെ പള്ളിയോടം. പള്ളിയോടം കടവിലെത്തുമ്പോൾ ഈ വെറ്റയും പോലെയും കൊടുത്താണ് നമ്മൾ സ്വീകരിച്ചുകൊണ്ട് പോകുന്നത്. രാവിലെ ഒരു പതിനൊന്ന് മണി മുതലാണ് പള്ളിയോടങ്ങൾ ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. ക്ഷേത്രക്കടവിൽ എന്നിട്ട് നമ്മൾ പോയി പള്ളിയോടത്തെ സ്വീകരിച്ച് ക്ഷേത്രത്തിന് വലം വെച്ച് വേണം വള്ളസദ്യ നടത്തുവാൻ. അതൊക്കെ ഞാൻ ഈ വീഡിയോയുടെ അടുത്ത പാർട്ടിൽ കാണിച്ചു തരാം.